പിതാവേ, നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലെ അംഗസംഖ്യ താരതമ്യേന ഇപ്പോൾ കുറയുന്നൊരവസ്ഥ നമ്മുടെ ഈ സംസ്ഥാനത്തുണ്ട്. ഈ സംസ്ഥാനത്ത് മാത്രമല്ല, ഇനി ഒരുപക്ഷെ ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളെ കുടിയേറാൻ ശ്രമിക്കുന്നവരും അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ക്രൈസ്തവികത തുടരുന്നുണ്ടോ എന്നുള്ളതും സംശയമാണ്. ദൈവികമല്ലാത്ത മാർഗത്തിലൂടെ വഴിതെറ്റിപ്പോകുന്ന അനേകം ആളുകളെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കപ്പെടേണ്ടതാണല്ലോ. എന്തായിരിക്കാം അതിനൊരു പ്രായോഗികമായ ഒരു മാർഗം?
നമുക്ക് ബോധ്യങ്ങൾ കുട്ടികളിൽ കൊടുക്കാനായിട്ട് സാധിക്കണം. ജീവൻ എന്താണ്, ജീവൻ പരിപോഷിപ്പിക്കാനായിട്ടുള്ള മാർഗങ്ങൾ എന്താണ്, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ മുതിർന്ന തലമുറയെ സംബന്ധിച്ചോളം അവർ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം.
അതാ സങ്കീർത്തനം 127:3 പറയുന്നുണ്ട്, കർത്താവിന് ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനം എന്ന് പറയുന്നത്.
അതാണ് സമ്പാദ്യം. മറ്റു ഒത്തിരി സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ മക്കൾ സമ്പാദ്യമാണ്. അത് ദൈവം നൽകുന്ന വലിയ ദാനമാണെന്നും അവരെ ആ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിടാൻ സാധിക്കുമെങ്കിൽ അത് ഞങ്ങളുടെ കുടുംബത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും കരുതിയിരുന്ന ഒരു തലമുറയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എല്ലാ വീടുകളിൽ നിന്നും വൈദികരോ സിസ്റ്റേഴ്സോ ഉണ്ടായിരുന്നു.
സന്യസ്തരോ.
മക്കൾ ദൈവം നൽകുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം. കുഞ്ഞുങ്ങളെ അവരെ നമ്മൾ നന്നായിട്ട് പരിശീലിപ്പിക്കണം. അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് പോകണം. അതിനുവേണ്ടി ചിലരെയൊക്കെ ചെറുപ്പം മുതലേ പ്രചോദനം കൊടുക്കും, പഠിപ്പിക്കും. നീ അച്ഛനാകേണ്ട അല്ലെങ്കിൽ സിസ്റ്ററാകേണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പന്മാരും അമ്മമാരും തന്നെ അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പം അതൊരു ഭാഗ്യമായിരുന്നു. അതാണ് നമ്മുടെ ഈ നാട്ടിലെ കുടുംബങ്ങളുടെ ഐശ്വര്യം എന്ന് പറയുന്നത്.
നമ്മുടെ പണ്ട് കാലത്ത് പല കുടുംബങ്ങളിലും ഞാൻ ആലോചിക്കുക, നമ്മുടെ പഴയ ഇടുക്കിയിലെ പിതാവില്ലേ, ആനക്കുഴിക്കാട്ടി പിതാവ്, പിതാവിൻ്റെ കുടുംബത്തിൽ ഏതാണ്ട് ഒരാൾ രണ്ടു പേരേ ഉള്ളൂ വിവാഹിതരുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആനക്കുഴിക്കാട്ടിൽ പിതാവ്
അച്ഛന്മാർ തന്നെ മൂന്നോ നാലോ പേര് സന്യസ്തരും അങ്ങനെയാണ് അല്ലേ?
ഉണ്ടോ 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 വലിയ കുടുംബ, വലിയ കുടുംബ. അതുപോലെ ഈ 18ഉം 15 മക്കളൊക്കെ ഉള്ള അമ്മമാരെയും നമ്മൾ കണ്ട് അവരോട് സംസാരിക്കുമ്പോഴേ അവർ എന്തൊരു ദൈവ കൃപയാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അവരടുത്തിരിക്കുമ്പോൾ തന്നെ വലിയൊരു ശക്തിയാണ്. കാരണം 15ഉം 18ഉം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അവരെല്ലാം പോറ്റി വളർത്തി. ആ ത്യാഗം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ എന്താണ്? ആ ത്യാഗം സഹിച്ച ആ മനുഷ്യരെന്ന് പറഞ്ഞാൽ അവർ ആ വലിയൊരു ദൈവിക സമ്പത്താണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ സന്തോഷം ഭയങ്കരമാണ്.
ഈ പ്രായം ചെന്ന 10ഉം 15ഉം ഒക്കെ പിള്ളേരുള്ള അമ്മമാർ വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ അവരുടെ സന്തോഷം ഭയങ്കരമാണ്.
ആരെങ്കിലും ഒരാളെപ്പോഴും കൂട്ട് കാണും.
അവരുടെ സന്തോഷം എന്ന് പറയുമ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു വലിയൊരു ആനന്ദമാണ്. പക്ഷേ ഇന്നിപ്പം ഒന്നും രണ്ടും കുട്ടികളുള്ളപ്പോൾ തന്നെ ആ കാര്യങ്ങൾ, ആ സന്തോഷവും ശാന്തിയും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷങ്ങൾ.
അത് കാരണം ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ ഇതെല്ലാം നടക്കുമെന്നാണ് ഇപ്പോഴത്തെ
നമുക്ക് സമ്പത്തിനെ പറ്റിയാണ് അന്ന് കാലത്ത് ആ ഒരു ചിന്തയില്ലായിരുന്നു. വീട്ടിൽ ഇത്രയൊക്കെ ഉള്ളൂ, ഭക്ഷിക്കാനൊന്നുമില്ലേലും 10-15 പിള്ളേർ ഉള്ളതുകൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചും പറിച്ചും എന്തെങ്കിലുമൊക്കെ കണ്ട് അവർ ആ പുറത്തോട്ടിറങ്ങി നിന്ന്
ഒരു മാങ്ങ പറിച്ചു തന്നു.
അങ്ങ് പറിച്ചോ അല്ലെങ്കിൽ ഉള്ളതുകൊണ്ടൊക്കെ കിടിച്ച് പറിച്ചോ എന്തെങ്കിലുമൊക്കെ അവർ ജീവിച്ചു പോകും. പക്ഷെ അതൊരു വലിയൊരു കൂട്ടായ്മയും അതൊരു അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്.
പക്ഷെ അതൊരാനന്ദമായിരുന്നു അന്ന്.
പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഉള്ളത് കൊണ്ട് പങ്കുവെച്ചും ജീവിക്കണമെന്നുള്ള മൂല്യം അറിയാതെ നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ഇന്നിപ്പോൾ അതൊന്നും പറ്റുന്നില്ല. ഇപ്പം എല്ലാം കൊടുക്കുക, നമ്മൾ പിള്ളേർക്ക് ആവശ്യത്തിൽ കൂടുതലാണ് കിട്ടുന്നത്. അവർക്ക് ഷെയർ ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു ത്യാഗ മനോഭാവമൊക്കെ അങ്ങ് പോവും. മറ്റുള്ളവന് നന്മ ചെയ്യാൻ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സുരക്ഷിതമാക്കണം എന്നുള്ള രീതിയിലേക്ക് വരാം, അങ്ങനെ വരാം.
ഇപ്പൊ പങ്കുവെക്കൽ കുറവാണ്. പക്ഷെ സത്യത്തില് തമ്പുരാൻ ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചിട്ട് ആദ്യം കൊടുത്ത കൽപ്പനയും അത് തന്നെയല്ലേ, നീ സന്താനപുഷ്പുള്ളവരായി പെരുകാനല്ലേ, എന്നിട്ട് ഭൂമിയെ കീഴടക്കാനാ പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് ഉൽപ്പത്തി
സെക്കുലറായിട്ടുള്ളൊരാശയമാണല്ലോ കുഞ്ഞുങ്ങൾ വേണ്ട, കുടുംബങ്ങൾ വേണ്ട. ആ ആശയങ്ങൾ ഇന്ന് ശക്തമായിട്ട് ലോകം പ്രചരിപ്പിക്കുന്നുണ്ട്.
പ്രചരിപ്പിക്കും, അംഗീകരിക്കുകയും ചെയ്യും.
അത് നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഇടയിൽ ഒത്തിരി പേര് മാതാപിതാക്കന്മാർ കരഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ കൊച്ചുങ്ങളും മക്കൾ വിവാഹം വേണ്ടെന്ന് പറയുന്നു. നീ കല്യാണം കഴിക്കണം, എന്തിനാ കല്യാണം കഴിച്ചാൽ ജീവിക്കാൻ മേലേ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്.
അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇപ്പോൾ. അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
ഞങ്ങൾക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, അല്ലെ കുഞ്ഞുങ്ങൾ വേണ്ട, എന്തിനാ കുഞ്ഞുങ്ങൾ, പ്രസവിക്കാൻ മടി, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ വരികയാണ്. കൂടെ പിന്നെ വിവാഹത്തിന് ആവശ്യമില്ല, അതൊക്കെ ഒരു ഈ ലോകം ഉണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹം സഭ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു അവൻ്റെ ഫ്രീഡം നശിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു തച്ചേട്ടക്കൂടാണെന്നൊക്കെ പറയുന്ന ഒത്തിരി അത് ലോകത്തിന് കിട്ടിയിരിക്കുന്ന ആശയങ്ങളാണ്. പക്ഷേ നല്ല കുടുംബങ്ങളുടെ ആ സന്തോഷവും സമാധാനവും അവരനുഭവിക്കുന്ന ആനന്ദമൊക്കെ അത് എത്രയോ മഹത്തരമാണ്. അത് എവിടെയെങ്കിലും കിട്ടുമോ? വീട്ടിലെല്ലാവരും കൂടി പണ്ട് ഓണത്തിന് ക്രിസ്മസിനൊക്കെ ഒരുമിച്ച് കൂടി കഴിയുമ്പോൾ എന്തൊരു ബഹളമായിരുന്നു, എന്തൊരു സ്നേഹമാണ്, എല്ലാവരും വന്ന്.
ഈ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒത്തിരി ആതുരാലയങ്ങൾ നമ്മുടെ സഭ നടത്തുമായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ അഭിമന്യ പാറക്കാട്ടി പിതാവുണ്ടല്ലോ, സഭയുടെ ആദ്യത്തെ കർദിനാളായത് അദ്ദേഹമാണ്. ഒരു കാലത്ത് സഭയുടെ ബിഷപ്സ് കൗൺസിലായിരുന്ന കാലത്ത് നേതൃത്വം വഹിച്ചിരുന്നതും അദ്ദേഹം തന്നെയായിരുന്നു തോന്നുന്നു. എറണാകുളത്ത് അദ്ദേഹം രണ്ട് ആതുരാലയങ്ങൾ സ്ഥാപിച്ചു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇത് കൊച്ചി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നല്ലോ എറണാകുളം രൂപതാ പ്രദേശം എന്ന് പറയുന്നത്. പക്ഷെ തിരുവിതാംകൂറിലായിരുന്നു മറ്റ് ചങ്ങനാശ്ശേരി, അതൊക്കെ തിരുവിതാംകൂറിൻ്റെ ഭാഗം. തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് 3 മെഡിക്കൽ കോളേജുകളുണ്ടായിരുന്നു. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ. ഇത് മൂന്നും അവിടെയാണ്, ഇങ്ങോട്ടതില്ല. കാരണം പൊതുവേ ഈ കൊച്ചി സാമ്രാജ്യം സാമ്പത്തികമായി പിന്നോക്കമായിരുന്നതുകൊണ്ട് അന്ന് ആതുരാലയങ്ങളില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു കരുണയുടെ പ്രതിഫലനമാണ് ഈ രണ്ട് ആശുപത്രികൾ വളരെ കുറഞ്ഞ ചെലവിൽ ചികിത്സിക്കാൻ പാകത്തിനുള്ള സംവിധാനം. ഞാനവിടെ ഏതാണ്ടൊരു 79, 80 കാലഘട്ടത്തിലൊക്കെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പോയി 25 രൂപയാണ് ഒരു ബെഡിൻ്റെ, അല്ല 25 പൈസയാണ് അന്നൊരു ബെഡിൻ്റെ. ഇന്നതൊക്കെ വർദ്ധിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ മെഡിസിറ്റികളായി മാറുകയാണ്. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ശൈലിയിലേക്ക് ഇത് പോകുന്നില്ലേ എന്നൊരു സംശയം വിശ്വാസികളുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ട്. അത് നമ്മൾ അന്നത് ചെയ്തിരുന്നത് നമ്മുടെ വിശ്വാസികളുടെ ഇടയിൽ തന്നെയുള്ള സാധാരണ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുന്നതോടൊപ്പം മറ്റു മതസ്ഥരെന്ന് പറഞ്ഞാൽ അവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണല്ലോ. സഭയിലല്ലെങ്കിലും അവരെയും ദൈവമല്ലേ സൃഷ്ടിച്ചേക്കുന്നത്. അവരുടെ ആരോഗ്യ പരിപാലനവും നമ്മുടെ ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മിഷൻ ഹോസ്പിറ്റലൊക്കെ നടത്തിയിരുന്നത്. പക്ഷെ ഇന്നതെല്ലാം മാറി വലിയൊരു മത്സരം പോലെയായി മാറിയിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്താണ് ഒരു അഭിപ്രായം? മാറ്റപ്പെടാവുന്നൊരു കാര്യം.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ സാറ് പറഞ്ഞ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരാവശ്യമായിരുന്നു. അന്ന് വിദ്യാലയങ്ങൾ സ്ഥാപിച്ച് മനുഷ്യർക്ക്, കുഞ്ഞുങ്ങൾക്ക് വിദ്യ കൊടുക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിലില്ലായിരുന്നു, മറ്റു തലങ്ങളിലുമില്ലായിരുന്നു. ആരോഗ്യ മേഖല അങ്ങനെ തന്നെയായിരുന്നു. പാവപ്പെട്ടവർക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ചികിത്സയ്ക്കോ മാർഗമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കത്തോലിക്ക സഭയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ ആതുരാലയങ്ങൾ ഒക്കെ തുടങ്ങിയത്. അതൊരു കാലഘട്ടത്തിലെ ആവശ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് ഒത്തിരി കുട്ടികൾ ഇന്ന് അന്ന് പഠിച്ചു, പഠിക്കാൻ അവസരം കിട്ടി. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഒത്തിരി കുട്ടികൾക്ക്, നമ്മുടെ പിള്ളേർ മാത്രമല്ല എല്ലാ സമുദായക്കാർക്കും ഒന്ന് പഠിക്കാം. അതുകൊണ്ട് അതൊക്കെ എല്ലാ സമുദായത്തിലുള്ളവർക്കും അറിയാം ഞങ്ങൾ പഠിച്ചത് എവിടെയാണെന്ന്. ഞങ്ങൾ ഈ സ്കൂളില്ലായിരുന്നെങ്കിൽ ഞങ്ങളാരും വെളിച്ചം കാണില്ലായിരുന്നെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പുറമേ പറയുന്നതിനേക്കാൾ അവർക്ക് അല്ല, അവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
ഈ സത്യം മൂടി വെച്ചുകൊണ്ട് മറ്റോ
അതൊരു പരമാർത്ഥമാണ്. പിന്നത് പറയാത്തതൊരു പക്ഷേ നമുക്ക് നമ്മളെ ഉള്ള ഒരു ഇതിൻ്റെ പേരിലായിരിക്കാം എന്തായാലും.
ഒരു വിഭാഗീയ വീക്ഷണത്തിൻ്റെ ഭാഗമായിരിക്കും.
പക്ഷെ അതാണ് സഭ ചെയ്തിരുന്നത്. സഭ എല്ലാ കാലത്തും ആ ലക്ഷ്യം തന്നെയായിരുന്നു. ഞങ്ങളുടെ പാലായിലാണെങ്കിലും മെഡിസിറ്റി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നപ്പോൾ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഒത്തിരി പേര് വിഷമിക്കുന്നവരുണ്ട്, പാവങ്ങൾ, വലിയ ആശുപത്രികളൊന്നും പോകാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പം നമുക്ക് തന്നെ രൂപതയ്ക്ക് തന്നെ ഈ പാവപ്പെട്ടവർക്ക് കുറഞ്ഞ ചെലവിൽ അവർക്ക് ഒരു ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പിതാവ് തുടങ്ങുന്നത്.
ഇന്നും എനിക്ക് തോന്നുന്നത് സഭയുടെ ഒരു കാഴ്ചപ്പാടിൽ വ്യത്യാസമില്ല.
അല്ല, താരതമ്യേന അവിടെയാണ് പൈസ കുറവെന്ന് എനിക്ക് തോന്നുന്നു. മെഡിസിറ്റി ആ ഗ്രേഡിലുള്ളതിൽ താരതമ്യേന കുറവ്.
പിതാവ് അത് കർശനമായിട്ട് പറഞ്ഞിരുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷ്യം ഇതാണ്, കഴിയുമെങ്കിലും ഒരു മെഡിക്കൽ കോളേജായിട്ട് തന്നെ അത് വളർത്തണം, പാവങ്ങൾക്ക് ഉപകാരം ഉണ്ടാകണം, സഭ എന്നും അങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ പിതാവ് ശക്തമായിട്ട് പറഞ്ഞിരുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നമ്മുടെ എറണാകുളം ലിസിയൊക്കെ, ലിസി ശരിക്കും പറഞ്ഞാൽ ഒരു കന്യാസ്ത്രീ കൊടുത്ത സ്ഥലമാണ്. അവരാണ് അതിൻ്റെ പണം മുടക്കിയിരിക്കുന്നത്. ലിസി ഹോസ്പിറ്റൽ, ഒരു ലിസി എന്ന് പറഞ്ഞൊരു, അതുകൊണ്ടാണ് ലിസി എന്ന് പേരിട്ടെന്നാണ് എൻ്റെ അറിവ്. അത് ആലപ്പുഴ എങ്ങാണ്ടുള്ളൊരു കന്യാസ്ത്രീ.
ലിസി ഹോസ്പിറ്റലിനെ പറ്റി നമ്മൾ പുറത്തിറങ്ങി ആളുകളോടെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എത്താൻ പറ്റുന്ന ഒരു ആശുപത്രിയാണെന്നുള്ളൊരു ചിന്ത ആ പ്രദേശങ്ങളെല്ലാം ഉണ്ട്.
സൗകര്യം ഉണ്ടായിരുന്നു.
നല്ല ആശുപത്രിയാണ്, ഏറ്റവും മികച്ച ചികിത്സ കിട്ടും. എന്നാൽ ഇത് കുറവാണ്, അതിൻ്റെ തുകയൊക്കെ കുറവാണ്. അതുപോലെ മേരിഗിരി ആശുപത്രിയെ പറ്റി അങ്ങനെ പറയുമായിരുന്നു. ഈ ഭരണങ്ങാനത്തുള്ള മേരിഗിരി എന്ന് പറഞ്ഞൊരു ആശുപത്രിയുണ്ട്, ഈ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിൻ്റെ.
നമ്മുടെ കോഴിക്കോട് അല്ല, ഇവിടെ
അവരും ചികിത്സ കൊടുക്കുക, പണത്തേക്കാളുപരി ആ പണത്തിൻ്റെ കാര്യത്തിൽ അവർ വലിയ ഇത് താല്പര്യം. അതുകൊണ്ട് തന്നെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് പിന്നെ വളരെ വളരാൻ പറ്റിയില്ല.
വളരെയല്ല, സമ്പത്തില്ല.
അവരുടെ ആക്ച്വലി ആ 50 വർഷമോ അല്ലെങ്കിൽ 100 വർഷം മുമ്പുള്ള അതേ സ്ഥിതി നിൽക്കുകയാണ്. അപ്പം ഇന്ന് ചില പ്രാക്ടിക്കലായിട്ടുള്ളവർ പറയുന്ന കാര്യം ഇതാണ്, കഴിയുന്നത്തോളമൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്തതിനെ വളർത്തിക്കൊണ്ട് പോയില്ലെങ്കിൽ പിന്നെ ഇതൊന്നും നിലനിന്ന് കാലഹരണപ്പെട്ടു പോകുമെന്ന് പറയുന്ന ആശയക്കാർ ഒത്തിരി പേരുണ്ട്.
നമ്മുടെ ചേർത്തലയിൽ ഇതുപോലെ തന്നെ ഗ്രീൻ ഗാർഡൻസ് ഒരു ഹോസ്പിറ്റലുണ്ടല്ലോ. അതിങ്ങനെ ഈ ക്യാൻസർ രോഗത്തിന് സത്യത്തിൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ചികിത്സിക്കുന്ന, പൈസ കുറഞ്ഞ് ചികിത്സിക്കുന്ന ഒരു സ്ഥലമാണ്. റേഡിയേഷനൊക്കെ വളരെ, ഞാൻ പറയാൻ കാര്യം, എൻ്റെ ഭാര്യ ക്യാൻസർ രോഗിണിയായി മരിച്ചതാണ്. 25ഓളം റേഡിയേഷൻ അവിടെ നടത്തി. വളരെ പരിമിതമായ ചെലവിൽ സുഖമായി അവിടെ താമസിച്ചു. അത് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ആ ഒരു പുരോഹിതൻ്റെ ഉള്ളിൽ വന്നൊരു ആശയത്തിൽ നിന്നാണ്. പിന്നെ കന്യാസ്ത്രീകൾ അതിനെല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്.
അത് അവരുടെ കാര്യസ്ഥമായിട്ട് അവരങ്ങെടുത്തു. ഇതാണ് ഞങ്ങളുടെ ചൈതന്യം എന്ന് ബോധ്യപ്പെട്ട് അവർ ആ സ്ഥാപകൻ ഉദ്ദേശിച്ച ആ ലക്ഷ്യത്തോടു കൂടി തന്നെ ചേർന്ന് ഇന്നും അതുപോലെ പോകുന്നു. ഇന്നിപ്പം ആതുരാലയങ്ങൾ പലതും അങ്ങനെയുണ്ട് കേട്ടോ. നമ്മുടെ കൈപ്പമ്പിളാക്കലച്ചൻ പാലായിൽ അച്ഛൻ കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അവർ സ്നേഹഗിരി സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചു. അവരിന്ന് അതുപോലെ തന്നെ ആ ചൈതന്യത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് സിസ്റ്റേഴ്സ് എല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവർക്കൊക്കെ ഇന്ന് ഒത്തിരി ഈ എണ്ണം കുറഞ്ഞു പോയിട്ടുണ്ട്.
സന്യാസിനികളുടെ എണ്ണം താരതമ്യേന കുറവ്.
അത് പൊതുവെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ട് അത് അവരെയും ബാധിച്ചിട്ടുണ്ട്. ആ 25 സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നിടത്ത് മഠങ്ങളിൽ നിന്നിപ്പം 8ഉം 10ഉം ഉള്ളൂ. ആ 8ഉം 10 തന്നെ 5ഉം 6ഉം പേര് പ്രായം ചെന്നവരാണ്. ചെറുപ്പക്കാർ 1-2 പേരേ ഉള്ളൂ. ഈ ചെറുപ്പക്കാർ കണ്ടുപോകാനും വിഷമിക്കുന്നു.
അവർക്ക് ഈ മഠത്തിലെ കാര്യവും അവർക്ക് സഭയിലെ മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ ചേരുമ്പോൾ അവർക്ക് തന്നെ വലിയൊരു ലോഡ് വരുന്നുണ്ട്. അതൊക്കെ അവരിന്ന് ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അത് ഒരു 10 പേരുണ്ടെങ്കിൽ 8 പേരും സഹായം ആവശ്യമുള്ളവരും 2 പേരെ ആരോഗ്യമുള്ളവരെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് വലിയ വിഷയമായില്ലേ. അവർ എല്ലാ ദിവസവും ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രാക്ടിക്കൽ വിഷയങ്ങൾ ആ സമൂഹങ്ങൾ ഈ നമ്മുടെ സിസ്റ്റേഴ്സ് നേരിടുന്നുണ്ട്.
പിന്നെ അവർക്കും കാലോചിതമായ പരിവർത്തനങ്ങളോട് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ നിർവാഹവുമില്ല, പിടിച്ചിരിക്കാൻ പറ്റാതെ.
അതെ, നിലനിൽക്കണമല്ലോ, നിലനിർത്താനായിട്ട് പല കാര്യങ്ങളുണ്ട്.
പിതാവേ, നമ്മുടെ സഭയിൽ ഇപ്പോൾ ധാരാളം മാധ്യമങ്ങളുണ്ട് സുവിശേഷവൽക്കരണ ലക്ഷ്യം വെച്ചിട്ട്. ഇപ്പം ശാലോമുണ്ട്, ഗുഡ്നസ് ഉണ്ട്, ജീവൻ TV നമ്മൾ തുടങ്ങി. അത് പിന്നെ നമ്മുടെ പരാജയം, അതെന്തോ അശ്രദ്ധ കൊണ്ടോ അതിൻ്റെ നടത്തിപ്പിൻ്റെ അപര്യാപ്തത കൊണ്ടോ സംഭവിച്ചൊരു പരാജയം മാത്രമാണ്. പക്ഷെ മറ്റു ധാരാളം മീഡിയാസുണ്ട്. ഇത് കൂടാതെ ചെറിയ ചെറിയ സാമൂഹ്യ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇപ്പം ബത്ലഹേം ടെലിവിഷൻ അങ്ങനെ ഉണ്ടായതാണ്. അതിലൂടെ ഒത്തിരി കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ട കാര്യം ചെയ്തത്. അതിനെക്കുറിച്ച് എന്താണ് പിതാവിൻ്റെ ഒരു അഭിപ്രായം? അതിന് ഇത് ഈ മീഡിയ വഴി സുവിശേഷവൽക്കരണം നടക്കുമോ?
തീർച്ചയായിട്ടും അത് ഇന്ന് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട്, കാരണം ഇന്ന് നമ്മൾ ചെറുപ്പക്കാരും കുട്ടികളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നൊരു സംഗതി മീഡിയയാണ്. അവർ പത്രം പോലും വായിക്കുന്നില്ല, അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട് ഈ സാധനം. ഇതിലൂടെ കിട്ടുന്ന എന്നാ കാര്യങ്ങളാണ് അവരുടെ അനുദിന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഈ സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്താൻ സഭയ്ക്ക് കഴിയണം. സഭയുടെ പ്രബോധനങ്ങൾ എല്ലാ കാലത്തും അതുണ്ട്. സമ്പർക്ക മാധ്യമങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് നന്നായിട്ടിപ്പം ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ നമ്മുടെ ഈ കൂട്ടായ്മ, ബദലഹേം കൂട്ടായ്മയൊക്കെ വന്നിരിക്കുന്നത് പോലെ തന്നെ അത് അനേകം പേരിങ്ങനെ പുതിയ കൂട്ടായ്മകളുണ്ടായിട്ടുണ്ട്. അതുവഴി ഒത്തിരി സുവിശേഷ പ്രഘോഷണം നടക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ് അത്. ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ കാർലോ അക്വിറ്റിസിനെ വിശുദ്ധനാക്കിയ അവസരത്തിൽ പരിശുദ്ധ പിതാവ് അതുകൂടി പ്രത്യേകം പറയുകയുണ്ടായി. 15 വയസ്സ് താഴെയുള്ള ഒരു കുട്ടിയാണല്ലോ. ആ കുട്ടി തൻ്റെ ആ സാങ്കേതികമായിട്ടുള്ള മെച്ചം ഉപയോഗിച്ച് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ കലവറ തുറന്നു. ലോകത്തെ മുഴുവൻ, ലോകത്തിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെല്ലാം കൂടെ ഒരു വെബ്സൈറ്റിലാക്കി. ആ ദിവ്യകാരുണ്യത്തിൻ്റെ മഹത്വം ആ ഒരു 14 വയസ്സുള്ള ഒരു കൊച്ച് ലോകത്തെ മുഴുവൻ അറിയിച്ചു, വിസ്മയിപ്പിച്ചു കളഞ്ഞു.
ക്രോഡീകരിച്ചു.
അപ്പം ദിവ്യകാരുണ്യത്തിലൂടെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് നടക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ അത്ഭുതം നടക്കുന്നത് പരിശുദ്ധ കുർബാനയില്ല, ദിവ്യകാരുണ്യത്തിലാണ്.
അതെ, അല്ല അത് ശരിയാ.
അത് ലോകം മുഴുവനും കൊടുത്ത വലിയൊരു ഒരു നല്ല, അതുകൊണ്ട് ആ മോഡൽ നമുക്ക് സ്വീകരിക്കണം. ക്രിസ്തീയ മൂല്യങ്ങളും സുവിശേഷ മൂല്യങ്ങളും ഒക്കെ ശക്തമായിട്ട് ഇതുപോലെ ഈ കാർലോ അക്വിറ്റിസ് ചെയ്ത പോലെ നമ്മുടെ ചെറുപ്പക്കാരും ഈ രംഗത്ത് വന്ന് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു പറഞ്ഞ ഒരു ഒരു കാർലോയിസമാണ് ഇന്ന് ആവശ്യം എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിലൊക്കെ ഈ കാർലോയിസം തന്നെ വളർന്നു വരണം. ഈ ആധുനിക സാങ്കേതിക വിദ്യയും അതിൻ്റെ മെച്ചങ്ങളുമൊക്കെ സുവിശേഷ മൂല്യങ്ങൾ ലോകത്തെ അറിയിക്കാനുള്ള ഏറ്റവും നല്ല പ്രചരണ ഉപാധിയാണ് എന്ന് തന്നെയാണ് സഭയും പഠിപ്പിക്കുന്നതും പിതാക്കന്മാർ പഠിപ്പിക്കുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്.
ഒരു ഉപാധിയാക്കി. ഇവിടെ ഇപ്പം നമ്മളിപ്പം ബethlehem ടെലിവിഷൻ തന്നെ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളിൽ അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉടമസ്ഥൻ തോമസ് കുര്യൻ, അദ്ദേഹം തന്നെ തൻ്റെ ജീവിതം മാതൃകയാക്കിയിട്ടുണ്ട്. പ്രോലൈഫിൻ്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്റെ 8 മക്കൾ,
അദ്ദേഹം ജീവിക്കുന്നു.
അത് ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാവ് കൊടുക്കുന്ന വലിയൊരു പ്രചോദനമാണ്. ഇതുവഴി ഒത്തിരി നന്മ. എനിക്ക് 8 പിള്ളേരുണ്ടെന്നുള്ളത് പുള്ളി അഭിമാനത്തോടു കൂടിയാണ് ആ കുഞ്ഞുങ്ങളെ അവർക്കെല്ലാം വിട്ടിരിക്കുന്ന പേരുകൾ അതിനൊക്കെ രസമാണ്.
ബൈബിളിലെ പേരുകളാണ്
ബൈബിളിലുള്ള പേരുകളെ പുള്ളി ഇട്ടിട്ടുള്ളൂ, വേറെ പേരിടുന്നില്ല.
അതെന്നിപ്പോൾ ഒത്തിരി പേര് മാതാപിതാക്കന്മാർ ആ രീതി അവലംബിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പോൾ കൊച്ചുങ്ങളെ കേട്ടിരുമ്പോൾ ഞാൻ ചോദിക്കും, കൊച്ചുങ്ങളെ പേരെന്നാ? അവർ പറയും ജോഷുവ. അതുപോലെ എല്ലാം ബൈബിളിലെ പേരുകളാണ് അവർ പറയുന്നത് എല്ലാം. അത് വലിയൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കുട്ടികൾക്കും അത് ആനന്ദമാണ്. ഈ ചുമ്മാ എന്നതിലൊക്കെ പേരിടുന്നേക്കാളൊക്കെ നല്ലതായിട്ട് ബൈബിളിലെ പേരിട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്കും അതൊരു ആ വ്യക്തിയുടെ ഒരു സ്വാധീനം അവരെ അറിയാതെ വരുന്നുണ്ട്. ഇതാരാണ് ഈ ജോഷുവ എന്നറിയാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പേരുകളുണ്ടല്ലോ, നാഥാൻ, ഇതാരായി നാഥാൻ, അത് പഠിക്കാനും മനസ്സിലാക്കാനും ആ ഒരു ചൈതന്യം ഉൾക്കൊള്ളാനൊക്കെ കുട്ടികൾക്ക്
ഇത് എവിടെ നിന്ന് കിട്ടിയടാ ഈ പേരെന്ന് ചോദിക്കുമ്പോൾ അവന് പറയാമല്ലോ, എൻ്റെ പുസ്തകത്തിലുണ്ടെന്ന് പറഞ്ഞാൽ പോരെ.
അത് കാണിച്ചു കൊടുക്കാമല്ലോ.
എൻ്റെ പിതാവെന്നെ പഠിപ്പിച്ച പുസ്തകത്തിൽ ഇതുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതൊരു സുവിശേഷ പ്രഘോഷണ ശൈലിയായിട്ട്
അത് ആ പേര് തന്നെ വരുമ്പോഴേ അതൊരു പ്രഘോഷണമാണ്. ഒരു വിശുദ്ധൻ്റെ പേര് പറയുന്നു, ബൈബിളിലൊരു വ്യക്തിയുടെ പേര് കേൾക്കുന്നു, അപ്പോൾ അതിലൂടെ തന്നെ നമ്മളറിയാതെ ആ ഒരു സുവിശേഷ പ്രഘോഷണം നടത്തുന്നുണ്ട്. ആ വ്യക്തി ആരാണെന്ന് അറിയാനും കേൾക്കാനും ഒക്കെ ഒരു താല്പര്യം ജനിക്കും മനുഷ്യർക്ക്. എവിടുന്ന് കിട്ടി പേര്? മോശ. ആഹാ, ആരാ മോശ? അതാണ് മോശയാണ് പണ്ട് ഇസ്രായേൽക്കാരെ കൊണ്ട് പോയതെന്നൊക്കെ അവരെ നയിച്ച വ്യക്തിയാണെന്ന്.
ഈ നടന്നു തന്നെയല്ല ഞങ്ങൾക്ക് ദൈവപ്രമാണങ്ങൾ മേടിച്ചു തന്നു അദ്ദേഹം എന്ന് പറയുമല്ലോ.
അതെ അതെ, അവനൊരു വിക്കനായിരുന്നു, എങ്കിലും അവൻ ശക്തമായിരുന്നു.
അപ്പോൾ അതൊക്കെ.
അവൻ്റെ അതേപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റുമല്ലോ.